Hello, welcome to my channel. അപ്പോൾ ഈ പുതിയ വ്ളോഗിൽ ഞാനൊരു mutton sambar കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ കാണിക്കാം. അപ്പം ആദ്യമേ ഞാൻ മട്ടൺ ഒരു കിലോ ചെറിയ കഷ്ണങ്ങളാക്കിയത് കുക്കറിൽ അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് മട്ടൺ തനിച്ച് വേവിച്ച് വെച്ചു. ഇപ്പോൾ ചീനച്ചട്ടി ചൂടായതും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളി നൂറ് ഗ്രാം ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി അത് ചൂടാറാൻ വെച്ച് വെള്ളം ചേർത്ത് മിക്സി ജാറിൽ അരച്ചെടുക്കണം. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കുറച്ച് മുരിങ്ങക്കായ കഷ്ണങ്ങളും കൂടി ചേർത്ത്, നിങ്ങൾക്ക് വേറെ കുമ്പളങ്ങ, ചേന, ഇടിച്ചക്ക ഈ കഷ്ണങ്ങളും കൂടി ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ സാമ്പാറിൽ ചേർക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ mutton സാമ്പാറിൽ ഈ കഷ്ണങ്ങളാണ് ചേർക്കുന്നത്. അപ്പം ഇതാദ്യം വേവിക്കുക. അപ്പോൾ വേവിക്കുമ്പം ഇറച്ചി വേവിച്ച ആ വെള്ളം തന്നെ ഒഴിക്കുക. വെള്ളം ഒഴിച്ച് പാകത്തിന് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ മുരിങ്ങക്കായ പകുതി കഷ്ണങ്ങളൊക്കെ പകുതി വേവായപ്പം ഞാൻ ഇറച്ചി വേവിച്ചതും കൂടി ചേർത്തു, അതിൻ്റെ കൂടെയുള്ള വെള്ളവും കൂടി ചേർത്തു. പിന്നെ നേരത്തെ വഴറ്റി വെച്ച പൊടികളും ഉള്ളിയൊക്കെ ചേർത്ത് വഴറ്റി അതും കൂടി ചേ അരച്ചതും കൂടി ചേർത്ത് ആ മിക്സി ജാർ കഴുകി വെള്ളം ചേർത്തു. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ബാക്കിയുള്ള നമ്മൾ ഉപ്പും കൂടി ചേർത്തു. ഈ സമയത്ത് എരിവ് പോരെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒന്നും കൂടി നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് ബാക്കി വേവും കൂടി എല്ലാം വെന്ത് കഴിയുമ്പം മേളിൽ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ കറക്റ്റ് പാകമായി വെന്ത് കഴിഞ്ഞ് നോക്കണം കഷ്ണങ്ങളെല്ലാം. ഇപ്പോൾ ചാറ് അധികം വെള്ളമാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. അപ്പോൾ mutton sambar നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ചോറിനും ഇഡ്ഡലി, ദോശ, അപ്പത്തിന്, ഇടിയപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം വെന്ത് മേളിൽ എണ്ണ തെളിഞ്ഞ് പാകമായി കഴിഞ്ഞാൽ നമ്മൾ ചട്ടി ഇറക്കി വെച്ച് ചീനച്ചട്ടി ചൂടാക്കുക. അതിൽ ഒരു ടീസ്പൂൺ ഞാൻ വെളിച്ചെണ്ണ ചേർത്ത്, ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിയിച്ച് വറുത്തെടുത്ത് ആ ചാറിൻ്റെ കറിയുടെ മേളിൽ ഞാൻ ഇട്ട് വിതറിയിട്ടു. അപ്പോൾ മിക്സ് ചെയ്യാതെ അടച്ച് വെക്കുക. അടച്ച് അഞ്ച് മിനിറ്റ് നമ്മൾ കഴിഞ്ഞ് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് മിക്സ് ചെയ്ത് വിളമ്പി കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.